അമ്മേ,
മോളെ, അമ്മയെവിടെ?
അമ്മ പോയി.
ഡേ, എപ്പോ നോക്കിയാൽ അതിൽ കുത്തിക്കൊണ്ടിരുന്നോണം. അതിൽ കുത്തി കുത്തിയാ നീ എൻ്റെ തലയിലായത്.
എന്താ ഉല്ലാസേ?
എടി, എനിക്ക് കുറച്ച് കാശിൻ്റെ അത്യാവശ്യമുണ്ട്. നിന്റെ വല്ലതും ഉണ്ടോ?
കാശ് എൻ്റെ കയ്യിൽ എവിടുന്നാ? ആകെ ഉണ്ടായിരുന്നൊരു മാല ഞാൻ ഊരി തന്നില്ലേ?
എടി, നിന്റെ ഒരു കോപ്പും ഇല്ലെന്ന് എനിക്കറിയാം. നീ ആരോടെങ്കിലും ചോദിക്കാനാ പറഞ്ഞേ?
ഞാൻ ആരോട് ചോദിക്കാനാ?
നിന്റെ തന്തയോട്. എടി, നിനക്കറിയുന്ന വേറെ ആരെങ്കിലും ഇല്ലേ? അവരോട് ചോദിക്ക്.
അതെന്താ ഉല്ലാസിന് ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ? അവരോട് ചോദിക്കരുതോ?
ഞാൻ ചോദിച്ചാൽ ആരും തരത്തില്ല.
അതെന്താ?
കടം മേടിച്ചാൽ ഞാൻ തിരിച്ചു കൊടുക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ ആരും തരത്തില്ല. ഈ നാശത്തിനെന്റെ തല കയറ്റി വെക്കണ്ടായിരുന്നു കോപ്പ്. ഏ വാ, ബലം പിടിക്കുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണോ നിങ്ങൾ എന്നെ കൊണ്ടുവന്ന്?
എന്താടി പറഞ്ഞേ?
ഉല്ലാസ് എന്നോട് പറഞ്ഞ എന്നെ കള്ളമല്ലേ? നല്ല ജോലിയുണ്ടെന്ന്, എന്നെ നല്ല രീതിയിൽ നോക്കാന്ന് പറഞ്ഞല്ലേ എന്നെ കൊണ്ടുവന്നേ? എല്ലാം എന്നോട് കള്ളമല്ലേ പറഞ്ഞ്?
മുണ്ടലോയോ? ശബ്ദം വിളിക്കോട്ടുണ്ടല്ലോ. കൊന്നു തള്ളി സ്റ്റെപ്പ് ടാങ്കിലോട് ഞാൻ ഒരു പട്ടി എന്നോട് ചോദിക്കാൻ പറ്റത്തില്ല. വഴി ആ ദേ, നീ നാളെ എവിടെ പോയിട്ടാണെങ്കിലും എനിക്ക് കാശ് കിട്ടണം. അതിൻ്റെ മോള് ഫോണും എടുക്കുന്നില്ല. അവിടെ പോയി പറ്റി കിടക്കണം അവള്.
എന്തുവാടാ പെണ്ണുങ്ങളോടാണ് ഇങ്ങനെ വർത്താനം പറയുന്നത്?
എടാ, അധികം ഉണ്ടാക്കാൻ നിൽക്കല്ലേ, ഒറ്റയ്ക്ക് മൂഞ്ചാനല്ലേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഓ, വരുന്നുണ്ട് അവള്. ഒന്ന് അനങ്ങി വാടി. എവിടെ പോയി കിടക്കുവായിരുന്നടി?
പൈസ കിട്ടാൻ കുറച്ച് താമസിച്ചു പോയി.
എന്നിട്ട് കിട്ടിയോ?
മൊത്തം
ഇതാരോടെ കിടന്ന് കിട്ടിയതാടി?
ഉല്ലാസ് ഇതെന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് മേടിച്ചതാ.
ഓക്കെ, വണ്ടി എടുക്കും. നീ വീട്ടിലോട്ട് ചെല്ല്, ബാക്കി ഞാൻ അവിടെ വന്നിട്ട് തരാം.
ദൈവം നിന്നെ എത്ര പെട്ടെന്ന് എൻ്റെ മുമ്പിൽ എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. അത് ഇങ്ങനെ.
മോളെ,
എന്നെ തൊടരുത്, എനിക്കിഷ്ടല്ല. വാ അച്ഛാ പോവാ.
മോളെ.
ചീപ്പെന്തി? ഇത് ശരിയാവൊന്നുമില്ല. അമ്മേ, അമ്മേ, സമയം പോയി. അമ്മേ, അമ്മേ, ഈ മുടി ഒന്ന് കെട്ടിത്താ. എത്ര കെട്ടിയിട്ട് ശരിയാവുന്നില്ല.
ഇത്രയും നാള് നീ തന്നെയല്ലേ കെട്ടിയത്, ഇപ്പൊ എന്താ?
അതല്ല ഞാൻ പറഞ്ഞത്, എത്ര കെട്ടിയിട്ട് ശരിയാവുന്നില്ല.
നീ അച്ഛൻ്റെ അടുത്തിട്ടല്ലേ, അച്ഛൻ കെട്ടിത്തരും.
മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്ന ഇങ്ങനെയൊക്കെ പറ്റും. അച്ഛാ,
ഹലോ. ആ അതെ, ചേട്ടനും മോളും പോയിട്ടില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ
ഹലോ,
ആ
ഈ മുടി ഒന്ന് കെട്ടിത്തരാവോ?
എന്താ അമ്മൂസ് ഇപ്പൊ കെട്ടിത്തരുമോന്നൊരു ചോദ്യം.
എത്ര കെട്ടിയിട്ട് ശരിയാവുന്നില്ല, അതുകൊണ്ടാ.
ആണോ? കണ്ടു അച്ഛൻ അച്ഛൻ.
അതെ, അടുത്ത ആഴ്ച സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന ഓർമ്മയുണ്ടല്ലോ?
ഓ അറിയാം അമ്മൂസേ. എന്താ നിന്റെ മുടി ചീകിട്ട് ഒതുങ്ങുന്നില്ലല്ലേ? കുളിച്ചില്ലേ?
വിളിച്ച്.
നോക്കട്ടെ. ആടി പൊളി കേട്ടോ കേട്ടാ. ചുന്ദരി കുട്ടി ഇപ്പൊ കണ്ടായിരുന്നു. എന്നാണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. നിനക്ക് അമ്മയുടെ കൊണ്ട് കൊടുക്കല്ലായിരുന്നു? അവളെ ഭംഗിയായിട്ട് കെട്ടി തന്നെ.
ഓ, അമ്മയ്ക്ക് വലിയ ബിസിയാ, എൻ്റെ കാര്യമൊന്നും നോക്കാൻ നേരമൊന്നും ഇല്ല.
അമ്മൂസേ, എന്നാ ഈ ചീപ്പ് കൊണ്ട് അമ്മയുടെ കൊടു, അമ്മ ചീ തരും. ആ അമ്മൂസേ, നിന്റെ വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് റെഡിയായി വാ.
പിന്നെ അവനെന്ത് ചെയ്യും?
ഓ, ഇവിടെ വണ്ടിയും തുടച്ചോണ്ട് നിപ്പുണ്ട്.
അവൻ ഈ വണ്ടി തോടെ മാത്രമേ ഉള്ളൂ.
അതിന് മാത്രം കൊള്ളാം.
ഇതെന്ത് പറ്റി നിന്റെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ, എന്ത് പ്രശ്നം? എനിക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ.
ആഹാ, ഞാനില്ലേ.
ഉണ്ടോ?
പിന്നെ
നീ മാത്ര ഇപ്പം എനിക്കൊരാശ്വാസം. ശരിയടി എന്നാ.
എന്താണ് മോള് പറഞ്ഞു രാവിലെ നീ ഭയങ്കര ബിസിയാണ്.
അതിന് ഞാൻ എപ്പോഴാ ബിസി അല്ലാതിരിക്കുന്നത്?
എന്ത് ഇത്ര ബിസി? നിന്റെ ബിസി ഒന്ന് മാറ്റിട്ട് മാറ്റി.
എന്തേ കാണിക്കുന്നേ? മോള് പോയിട്ടില്ല.
അതെ, ഞാൻ ഇന്ന് ഉച്ച കഴിഞ്ഞേ പോകുന്നുള്ളൂ.
ഇന്ന് പോകുന്നില്ലേ? അല്ല, അപ്പൊ ഇന്ന് പോകുന്നില്ലേ?
അതെ, ഇവിടുത്തെ പണിയെ തീർത്ത് പെട്ടെന്ന് പോകാം. അവിടെ കുളിച്ചിട്ടിരിക്കാം.
ഛേ, ഇപ്പൊ എന്ത് ചെയ്യും ഇയാള്? എനിക്കിപ്പോ ഒരു പഴഞ്ചൊല്ല ഓർമ്മ വരുന്നത്.
എന്താന്ന്?
ആലിങ്ക പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ്.
ആലിങ്കായോ? നിനക്കിപ്പോ ആ മാസം മാറി ആഴ്ചയിലാണ് പീരീഡ്സ്?
അത് കഴിഞ്ഞ മാസം, ഇത് ഈ മാസം.
ഇത് ഓ പേടപാട്. ഇത്ര വിസ്തരിച്ച് കുളിക്കണ്ടായിരുന്നു, ഒരു കാര്യമില്ലായിരുന്നു. ആ ഏറെക്കുറെ ഈ അവസ്ഥയാണ്.
അമ്മേ, ഇന്ന് എനിക്ക് എത്ര സ്റ്റാർ കിട്ടിയെന്നറിയാവോ? 5 സ്റ്റാർ. അമ്മ ഒന്നും വെച്ചില്ലേ? ഒന്നുമില്ലല്ലോ.
ആ ഇല്ല, എന്തായാലും നമുക്ക് ഉറപ്പായിട്ടും കാണാം. നാളെ കാണാന്നേ. ആ
അമ്മ, ഒന്നും വെച്ചില്ല, എനിക്ക് വിശക്കുന്നു.
അയ്യോ മോളെ, അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നടാ. മോള് ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യ.
അമ്മയ്ക്ക് ഫോൺ വിളിക്കാനും മെസ്സേജ് അയക്കാനും നേരമുണ്ട്, എന്നെ നോക്കാൻ മാത്രം നേരമില്ല.
കുഞ്ഞെന്താ ഫുഡിന്റെ കാര്യമൊക്കെ പറയുന്നത്?
ഓ, അവൾക്കിപ്പൊ ഫുഡ് പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കണമെന്ന്.
പുറത്തുനിന്നോ?
ആ, ഈയിടെയായിട്ട് ഇച്ചിരി അഹങ്കാരം കൂടുതലാ അവൾക്ക്.
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ അവളെയായിട്ട് വാ, നമുക്ക് കാണുകയും ചെയ്യല്ല.
ആ, പുറത്തേക്കോ? ആ, എന്നാ ശരി.
അമ്മ ഈ ഇടയായിട്ട് വലിയ ഓവർ ആവുന്നുണ്ടേ. ആരെയാ അമ്മ വിളിക്കുന്നേ?
എടി, ഇതെന്റെ ഫ്രണ്ടാ.
ആരും ആയിക്കോട്ടെ, അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ഇല്ല. നേരത്തെ സ്കൂള് വിട്ടു വരുമ്പോ അമ്മ എന്നെ കാത്തു നിൽക്കുമായിരുന്നു.
സോറിടാ, മോക്ക് വിഷമായോ? അമ്മയുടെ ഒരു കൂട്ടുകാരിയാ വിളിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴാ ഒന്ന് വിളിക്കുന്നത്. മോക്ക് വിശക്കുന്നോ? നമുക്കേ വേണുചേട്ടൻ്റെ കടയിൽ പോയി നല്ല ചൂട് പഴംപൊരിയും ചായയും കുടിച്ചാലോ? ഏ ഏയ്, എന്നാ ഞാൻ കുളിച്ചു കഴിഞ്ഞ് വിളിക്കാട്ടോ. വീഡിയോ കോളോ? അയ്യടാ, ഇപ്പൊ വിളിക്കണ്ട. ആ ചേ, അയ്യേ, വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ വിളിക്കണ്ട. പുള്ളി പുറത്തോട്ട് ഒരുക്കി ഇപ്പൊ വരും. അയ്യേ, ആഹാ, ആ അശി പോടുത്.
മോളെ, അമ്മയെവിടെ?
അമ്മ പോയി.
പോയോ? എവിടെ പോയി?
ഞാനിനി എന്താ ചെയ്യണ്ടേ? എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് എന്നെ ഇവിടുന്ന് കൊണ്ടുപോയേ പറ്റൂ.
അമ്മ, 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 അമ്മ.